നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി വിദേശ താരങ്ങൾ പോകുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം Thiago Alves പോയത് നമ്മൾ കണ്ടു. മ്യൂച്വൽ എഗ്രിമെൻറ്റിലൂടെ അദ്ദേഹം പോവുകയായിരുന്നു. Adrian Luna ലോണിൽ പോകുന്നു എന്ന കാര്യം സ്ഥിരീകരിച്ചു. അദ്ദേഹം ഇന്തോനേഷ്യയിലേക്കാണ് പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിന് പിന്നാലെ ഇന്നിപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്ന വിവരം, നോഹ സദോയിയും Kerala Blasters ഇൻ്റെ മൊറോക്കൻ താരവും Luna യെ പിന്തുടർന്ന് ഇന്തോനേഷ്യയിലേക്ക് പോവുകയാണ് എന്നാണ്. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ താരങ്ങളെ ഈ ഒരു ഘട്ടത്തിൽ പോവാൻ അനുവദിക്കുന്നു? സ്വാഭാവികമായിട്ടും Blasters ഇൽ നിന്ന് മാത്രമല്ല, മറ്റ് ക്ലബ്ബുകളിൽ നിന്നും താരങ്ങൾ പോകുന്നുണ്ട്. ലീഗ് എന്ന് തുടങ്ങുമെന്നൊരു വ്യക്തതയുമില്ല. ഫെബ്രുവരിയിൽ തുടങ്ങും എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ അതിനായിട്ട് കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പും ഇതുവരെ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് താരങ്ങളെ ഇങ്ങനെ പറഞ്ഞു വിടുന്നു അല്ലെങ്കിൽ പോവാൻ അനുവദിക്കുന്നു എന്ന് Kerala Blasters ഇൻ്റെ സിഇഒ അഭിക് ചാറ്റർജി വിശദമാക്കുന്നുണ്ട്. അത് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത്, സാധാരണ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും താരങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം, അതിനാണ് ഞങ്ങൾ ശ്രമിക്കുക. പക്ഷേ ഇവിടെ ഞങ്ങൾ കുറച്ചുകൂടി പ്രാഗ്മാറ്റിക് ആവുകയാണ്, പ്രാക്ടിക്കൽ ആവുകയാണ്. കാരണം ആരുടെ മുന്നിലും ഒരു ഹഡിൽ വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, തടസ്സമായി നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പ്ലേ പ്ലെയേഴ്സിന് സ്വാഭാവികമായിട്ടും അവരുടെ കരിയർ നീട്ടിക്കൊണ്ടുപോകണം, നീണ്ട കാലത്തേക്ക് അവർ കളി തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കോമ്പറ്റീറ്റീവ് ഫുട്ബോൾ കളിക്കണം. പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഏജിലേക്കൊക്കെ അവരെത്തിക്കഴിഞ്ഞാൽ കളി നിരന്തരം കളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവേണ്ടതുണ്ട്. എല്ലാവരും ഇപ്പോൾ എന്താണ് അവർക്ക് ഏറ്റവും ബെറ്റർ, ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് അസർട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്ലെയേഴ്സ് മറ്റ് അവസരങ്ങൾ തേടി പോകുന്നു. അങ്ങനെ തേടി പോകുമ്പോൾ ഞങ്ങൾ ആരുടെ മുന്നിലും ഒരു തടസ്സമാവാൻ നിൽക്കുന്നില്ല. We don't want to create hurdle, we are being pragmatic എന്നാണ് അഭിക് ചാറ്റർജി പറഞ്ഞത്. അത് തന്നെയാണ് അതിൽ ശരിയായിട്ടുള്ള കാര്യവും. കാരണം ഇവിടെ എന്ന് കളി ആരംഭിക്കുന്നറിയാതെ ഇവിടെ ഇങ്ങനെ നിന്ന് കോമ്പറ്റീവ് ഫുട്ബോളും ഇല്ലാതെ നിന്നാൽ താരങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവരുടെ കരിയറിന് അത് വലിയ തിരിച്ചടിയാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.